ومن أعرض عن ذكري فإن له معيشة ضنكا فإن له معيشة ضنكا ونحشره يوم القيامة أعمى. قال رب لم حشرتني أعمى وقد كنت بصيرا. قال كذلك أتتك آياتنا فنسيتها وكذلك اليوم تنسى.
പ്രിയമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുഅ്മിനുകളായി മുത്തഖികളായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആദ്യമായി ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഈ വർഷത്തെ റമദാനിലേക്ക്, ഷഹ്റു റമദാനിലേക്ക് പ്രവേശിക്കാൻ സാധിച്ചവരാണ് നമ്മളെല്ലാവരും. അതോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ച രൂപത്തിൽ വിശുദ്ധ റമദാനിൽ തന്നെ അതിന്റെ പുണ്യത്തിന്റെ കൂടെ വെള്ളിയാഴ്ചയാകുന്ന ഒരു വലിയ പുണ്യവും കൂടെ നമുക്ക് ഇന്ന് സമാഗതമായിരിക്കുകയാണ്. റമദാനും യൗമുൽ ജുമുഅയും ഒന്നിച്ചു വരിക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മനസ്സിന് വളരെയധികം സന്തോഷം നൽകുന്ന ഒന്നാണ്. ആ സന്തോഷം ഇന്നലെ വൈകുന്നേരത്തോ ഇന്ന് രാവിലെയോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിലെയോ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. റമദാൻ മാസത്തിൽ ഒരു വെള്ളിയാഴ്ച വരുമ്പോൾ ഒരു വിശ്വാസിയുടെ മനസ്സിൽ ആ ഒരു സന്തോഷം അറിയാതെ വരും. നാളെ വെള്ളിയാഴ്ചയാണല്ലോ, സാധാരണ വെള്ളി പോലെയാണ്. റമദാൻ വരുമ്പോൾ അതിന് പ്രത്യേകമായ ഒരു ആനന്ദവും മനസ്സിലൊരു സന്തോഷവും എന്തൊക്കെയോ നമ്മുടെ മനസ്സിൽ ഒരു ഈമാനിന്റെ ഒരു ചാലകശക്തി വർദ്ധിക്കും. അത് നമ്മുടെ മനസ്സിന്റെ ഈമാനാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സന്ദർഭത്തിലാണ് ഈ ഒരു ദിവസം നമ്മളെല്ലാവരും ഉള്ളത്. അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ച രൂപത്തിൽ തന്നെ വിശുദ്ധ റമദാനിന്റെ നോമ്പുകളും അമലുസ്വാലിഹാത്തുകളും ഒക്കെ അതുപോലെ നിർവഹിക്കാൻ നമ്മൾ മുന്നോട്ട് വരണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മഹാനായ പ്രമുഖ പണ്ഡിതനായ അബുൽ ഫറജ് അബ്ദുറഹ്മാൻ അൽ ജൗസി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ബുസ്താനുൽ വാഇദീൻ വറിയാദുസ് സാമിൻ എന്ന് പറയുന്ന ഒരു പ്രസിദ്ധമായ ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ വിശുദ്ധ റമദാനിനെ ഇബ്നുൽ ജൗസി റഹിമഹുല്ലാഹ് തശ്ബീഹ് നടത്തുന്നുണ്ട്. റമദാനിനെ ഉദാഹരിക്കുന്ന ഒരു ഉദാഹരണമുണ്ട്. ആ ഉദാഹരണം പല തഫ്സീറുകളിലും പല മുഫസ്സിരീകളും എടുത്തു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഉദാഹരണം പല കിതാബുകളിലും പല പണ്ഡിതന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം വിശദീകരിക്കുന്നത്, വിശുദ്ധ റമദാൻ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. അദ്ദേഹം വിശുദ്ധ റമദാനിനെ ഉപമിച്ചത് യൂസുഫ് നബിയോടാണ്. അദ്ദേഹത്തിന്റെ ബുസ്താനുൽ വാഇ എന്ന് പറയുന്ന കിതാബിൽ ഇമാം ഖുർത്തുബി വരെ അത് തഫ്സീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം വിശുദ്ധ റമദാനിനെ ഉപമിച്ചത് യൂസുഫ് നബിയോടാണ്. ബാക്കിയുള്ള പതിനൊന്ന് മാസങ്ങൾ അദ്ദേഹം ഉപമിച്ചത് യൂസുഫ് നബിയുടെ പതിനൊന്ന് സഹോദരങ്ങളോടും കൂടി. യൂസുഫ് നബി പന്ത്രണ്ടാമത്തെ മകൻ, ബാക്കി പതിനൊന്ന് സഹോദരങ്ങൾ. പതിനൊന്നാമത്തെ ആള് ബിന്യാമിൻ. വാപ്പയും ഉമ്മയുമൊത്ത സഹോദരനാണ് ബിന്യാമിൻ. വാപ്പയും ഉമ്മയുമൊത്ത സഹോദരൻ യൂസുഫ് നബിയുടെ. ബാക്കി പത്താളുകളും അർദ്ധ സഹോദരങ്ങളാണ്. വാപ്പയും ഉമ്മയുമൊത്ത സഹോദരങ്ങളല്ല, അർദ്ധ സഹോദരങ്ങളാണ്. അങ്ങനെ പതിനൊന്ന് ആളുകളും യൂസുഫ് നബി പന്ത്രണ്ടാമത്തെ ആൾ. ഖുർആൻ പറഞ്ഞല്ലോ, ഇന്നി റഅയ്തു അഹദ അശറ കൗകബ. യൂസുഫ് നബി സ്വപ്നം കണ്ടു. എന്താണ് യൂസുഫ് നബി കണ്ട സ്വപ്നം? പതിനൊന്ന് ആളുകളും എനിക്ക് സുജൂദ് ചെയ്യുന്നതായിട്ട്. ആരാണ് ഈ പതിനൊന്ന് ആളുകൾ? യൂസുഫ് നബിയുടെ പതിനൊന്ന് സഹോദരങ്ങൾ. പിന്നെ പറഞ്ഞു വശംസ വൽ ഖമറ, സൂര്യനും ചന്ദ്രനും. അതാരാണ്? അത് വാപ്പയും ഉമ്മയുമാണ്. ഇബ്നുൽ ജൗസി റഹിമഹുല്ലാഹ് വിശുദ്ധ റമദാൻ ഷഹ്റു റമദാനിനെ യൂസുഫ് നബിയോടും ബാക്കിയുള്ള പതിനൊന്ന് മാസങ്ങളെ യൂസുഫ് നബിയുടെ പതിനൊന്ന് സഹോദരങ്ങളോടുമാണ് ഉപമിച്ചത്. അങ്ങനെ ഉപമിക്കാനൊരു കാരണം, വെറുതെ ഉപമിക്കൂല. മഹാന്മാരായ ഉലമാക്കൾ, പണ്ഡിതന്മാർ ഒരുപാട് ചിന്തിച്ച് ആലോചിച്ച് ഒരുപാട് ഗവേഷണം നടത്തി വിശുദ്ധ ഖുർആനും ഹദീസുകളും ഒരുപാട് മനനം ചെയ്ത് നടത്തുന്ന ഉദാഹരണങ്ങൾ, അവിടെ കിതാബുകൾ നമ്മുടെ സാധാരണ നാട്ടിലുള്ള ആളുകൾ എഴുതുന്ന മലയാള പുസ്തകങ്ങളെ പോലെയോ അറബി പുസ്തകങ്ങളെ പോലെയോ ഉള്ളതല്ല. അതിനൊക്കെ അതിൻ്റെതായ മഹത്വങ്ങളുണ്ട്. അദ്ദേഹം പറയുന്നത് അങ്ങനെ സാമ്യതപ്പെടുത്താൻ ഒരു കാരണം, കാരണം യൂസുഫ് നബിക്ക് യൂസുഫ് യാക്കൂബ് നബിക്ക് ഈ പന്ത്രണ്ട് മക്കളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മകൻ യൂസുഫ് നബിയാണ്. യൂസുഫ് നബിയാണ്, ഒരാൾക്കും സംശയമല്ല. അതുപോലെ പന്ത്രണ്ട് മാസങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മാസം ഷഹ്റു റമദാൻ ആണ്. അതാണ് ആ താരതമ്യം എന്ന് പറയുന്നത്. പന്ത്രണ്ട് മാസമുണ്ട്. ആ പന്ത്രണ്ട് മാസത്തിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മാസം ഷഹ്റു റമദാനാണ്. പന്ത്രണ്ട് മക്കളിൽ യാക്കൂബ് നബിക്ക് ഇഷ്ടപ്പെട്ട മകൻ അത് യൂസുഫ് നബിയാണ്. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഉപമ ഇങ്ങനെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ സൂറത്ത് യൂസുഫ് വിശദീകരിക്കുന്നുണ്ട്. യൂസുഫ് നബിയുടെ പതിനൊന്ന് മക്കളും താമസിക്കുന്നത് കൻആനിലാണ്, യൂസുഫ് നബി മിസ്റിലുമാണ്. അങ്ങനെ അവര് ആ പതിനൊന്ന് മക്കൾക്കും ഒരുപാട് പോരായ്മകളുണ്ട്, പല കുറവുകളുണ്ട്. യൂസുഫ് നബിയെ പോലെ അല്ല അവര്. അങ്ങനെ അവര് അവരുടെ പ്രയാസങ്ങളൊക്കെ സഹിച്ച് യൂസുഫ് നബിയെ ഒരുപാട് ഉപദ്രവിച്ച ആളുകളാണ്. അങ്ങനെ അവര് യൂസുഫ് നബിയുടെ അടുക്കിലേക്ക് വരികയാണ് കുറെ കാലങ്ങൾക്ക് ശേഷം. ഉപദ്രവങ്ങൾ ഏറെ ഏറ്റുവാങ്ങിയ സഹോദരനാണ് ചെറിയ സഹോദരൻ യൂസുഫ് നബി. അങ്ങനെ മിസ്റിലേക്ക് യൂസുഫ് നബിന്റെ മുന്നിലേക്ക് വന്നപ്പോ യൂസുഫ് നബി ആ പതിനൊന്ന് സഹോദരങ്ങളും യൂസുഫ് നബിക്ക് ഒന്നും തിരിയാത്ത കാലഘട്ടത്തിൽ അവർ ഉപദ്രവിച്ച ഉപദ്രവങ്ങൾക്ക് പ്രതികാരം ചെയ്തില്ല, അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. മറിച്ച് അവരെല്ലാവരും യൂസുഫ് നബിയുടെ മുന്നിലേക്ക് പ്രയാസത്തോടു കൂടി വന്നപ്പോ യൂസുഫ് നബി പറഞ്ഞത്, ലാ തഹ്രീബ അലൈക്കും യൗം യഗ്ഫിറുല്ലാഹു ലക്കും, ഇന്ന് നിങ്ങളോട് എനിക്കൊരു ഉറപ്പില്ല, ഞാനെല്ലാം വിട്ടുതരും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും, ഒരു കുഴപ്പം നിങ്ങൾക്കുണ്ടാവില്ല എന്ന് ഒരുപാട് ഉപദ്രവം ഏറ്റുവാങ്ങിയ യൂസുഫ് നബി യൂസുഫ് നബിന്റെ മുന്നിലേക്ക് വന്ന പതിനൊന്ന് സഹോദരങ്ങൾക്കും നൽകുന്ന മറുപടിയാണ്, എല്ലാം വിട്ടുകൊടുത്തു. ഇബ്നു ജൗസി റഹിമഹുല്ലാഹ് പറയാണ്, കഴിഞ്ഞ പതിനൊന്ന് മാസക്കാലത്തെ പതിനൊന്ന് മാസക്കാലത്തെ എല്ലാ തിന്മകളും എല്ലാ പോരായ്മകളും പരിഹരിക്കുന്ന പൊറുക്കുന്ന മാസമാണ് ശഹ്റു റമദാൻ. അതാണ് യൂസുഫ് നബിക്കുള്ള ഉപമ എന്ന് പറയുന്നത്. പതിനൊന്ന് സഹോദരങ്ങൾക്കും അവർ ചെയ്ത എല്ലാ തിന്മകളും യൂസുഫിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ നടത്തിയ എല്ലാ പാപങ്ങളും യൂസുഫ് നബി ഞാൻ നിങ്ങൾക്ക് വിട്ടു തന്നു എന്ന് പറഞ്ഞു. കഴിഞ്ഞ പതിനൊന്ന് മാസം നമ്മൾ ചെയ്ത എല്ലാ തിന്മകളും പൊറുക്കുന്ന, അത് പരിഹരിക്കുന്ന പാപമോചനത്തിന്റെ മാസമാണ് ശഹ്റു റമദാൻ എന്ന് പറയുന്നത്. മൂന്നാമത് അദ്ദേഹം പറയുന്നത്, യൂസുഫ് നബിയുടെ പതിനൊന്ന് സഹോദരങ്ങൾ യാക്കൂബ് നബിന്റെ അടുക്കലുണ്ട്, വാപ്പാന്റെ കയ്യിലുണ്ട്. പതിനൊന്ന് സഹോദരങ്ങൾ ഉണ്ടായിട്ടും ആ പതിനൊന്ന് സഹോദരങ്ങളുടെ ഷർട്ട് അല്ലെങ്കിൽ അവരുടെ സ്മെല്ല് വാപ്പാക്ക് കിട്ടിയിട്ട് ആ വാപ്പാന്റെ കണ്ണിന് കാഴ്ച കിട്ടിയില്ല. യൂസുഫ് നബി നഷ്ടപ്പെട്ട വേദനയിൽ യാക്കൂബ് നബി കരഞ്ഞ് കരഞ്ഞു തീർത്തു. കരഞ്ഞ് കരഞ്ഞ് കണ്ണിന്റെ കാഴ്ച പോയി. അവസാനം യൂസുഫ് നബിയുടെ വസ്ത്രത്തിന്റെ ആ സ്മെല്ല്, യൂസുഫിന്റെ സ്മെല്ല്, ആ വസ്ത്രം മുഖത്തേക്ക് ഇട്ടപ്പോഴാണ് ആ വാപ്പാക്ക് നഷ്ടപ്പെട്ടു പോയ കാഴ്ച തിരിച്ചു കിട്ടിയത്. ഇബ്നു ജൗസി റഹിമഹുല്ലാഹ് പറയാണ്, വിശുദ്ധ റമദാൻ കടന്നു വരുമ്പോ ഇതുപോലെയാണ് സത്യവിശ്വാസികളായ ആളുകൾക്ക് അവരുടെ മനസ്സിന്റെ ഉള്ളിലൊരു കാഴ്ച കിട്ടും. ഏതാണ് ആ കാഴ്ച? സൽക്കർമ്മങ്ങൾ ധാരാളം ചെയ്യണമെന്നുള്ള ഒരു ഉൾവിളി അവർക്ക് വന്നു വന്നുകൊണ്ടിരിക്കുമെന്നാണ് ഈ ഉദാഹരണത്തിലൂടെ അദ്ദേഹം ഉദാഹരിക്കാൻ പറയുന്നത്. വിശുദ്ധ റമദാൻ കടന്നു വരുമ്പോൾ ഇതുപോലെ അള്ളാഹു നമുക്ക് നൽകിയ ആ മാസത്തിൽ കഴിവിന്റെ പരമാവധി സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിച്ച് പാപങ്ങൾ പൊറുപ്പിക്കാനുള്ള പണികളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. ആ സൽക്കർമ്മങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമലാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞ ഒരു അമലാണ് വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട പ്രവർത്തനം എന്ന് പറയുന്നത്. സഹോദരന്മാരെ, സഹോദരികളെ, വിശുദ്ധ റമദാനിൽ ഇന്ന് നമ്മൾ ആറാമത്തെ നോമ്പിലാണ്. റമദാനിൽ മാത്രമല്ല ഖുർആനുമായി ബന്ധപ്പെടേണ്ടത്. പക്ഷേ വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെടാൻ ഏറ്റവും കൂടുതൽ അർഹമായ ഒരു മാസം ഏതാണെന്ന് ചോദിച്ചാൽ അത് റമദാൻ മാസം. റമദാനിൽ ഖുർആൻ തുറന്നില്ലേ, റമദാനിൽ ഖുർആൻ പഠിച്ചില്ലേ, റമദാനിൽ ഖുർആനുമായിട്ട് കൂടുതൽ ബന്ധം വന്നില്ലേ എന്ന് നമ്മൾ നമ്മുടെ മനസ്സിനോട് ചോദിക്കണം. നമ്മൾ നമ്മുടെ മനസ്സിനോട് ചോദിക്കണം. കാരണം എന്താ വെച്ചാൽ അള്ളാഹ് ഖുർആനിൽ പറഞ്ഞൊരു വാചകമുണ്ട്, ശഹ്റു റമദാനില്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. വിശുദ്ധ റമദാൻ മാസം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒന്നെന്താ അറിയുന്നത്? നോമ്പ് മാത്രമല്ല, ഖുർആനും കൂടെ കടന്നു വരും. നോമ്പ് മാത്രമല്ല, ഖുർആനും കൂടെ കടന്നു വരും. ശഹ്റു റമദാനില്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്നാണ്. കാരണം എന്താണ്? ഈ ശഹ്റു റമദാനിലാണ് ഖുർആനിന്റെ അവതരണം. അതിന്റെ അവതരണം റമദാൻ മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ റമദാൻ മാസത്തിൽ ഖുർആനുമായിട്ട് കൂടുതൽ ബന്ധപ്പെടേണ്ട ഒന്നാണ്. വിശുദ്ധ റമദാനിലെ സൽക്കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമല് സൽക്കർമ്മം ഖുർആനിന്റെ പഠനമാണ്, ഖുർആനിന്റെ വായനയാണ്, അതിന്റെ ആശയം മനസ്സിലാക്കലാണ്, അത് ഹിഫ്ളാക്കലാണ്. അതിനേക്കാൾ അതിനേക്കാൾ ഉപരിയായിട്ട് ആ ഖുർആൻ അനുസരിച്ചുകൊണ്ട് ജീവിക്കലാണ്. ആ ഖുർആൻ അനുസരിച്ചുകൊണ്ട് ജീവിക്കലാണ്. ഖുർആൻ ഓതാനൊക്കെ എല്ലാവർക്കും പറ്റും, അതൊക്കെ എല്ലാവരും ചെയ്യും. ഈ ഖുർആനും റമദാൻ എന്ന് പറയുന്നത് ഖുർആൻ ഓത്ത് മാത്രമല്ല, അതൊക്കെ അതിന്റെ കുറെ കഴിഞ്ഞിട്ടുള്ള മർത്തബയാണ്. ഖുർആനും റമദാൻ എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരേണ്ടത് നിങ്ങൾ ഖുർആൻ അനുസരിച്ച് റമദാനിൽ ജീവിക്കണം. ഖുർആൻ അനുസരിച്ചുകൊണ്ട് റമദാനിൽ മുന്നോട്ട് പോകണം. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ശഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്ന് പറയുന്ന ആയത്തിന്റെ അർത്ഥത്തിലേക്ക് നമ്മൾ എത്തുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ റമദാനിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ അല്ലാഹു ഖുർആനെ കുറിച്ച് പറഞ്ഞപ്പോൾ രണ്ട് രൂപത്തിൽ ആയത്തുകൾ കാണാൻ കഴിയും. ഒന്ന് ഖുർആനിന്റെ പാരായണമുണ്ട്. കൂടുതലും അല്ലാഹു പറഞ്ഞത് ഖുർആൻ അർത്ഥം ചിന്തിച്ച് ആലോചിച്ച് പഠിക്കലാണ്. അള്ളാഹ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അഫല യതദബ്ബറൂനൽ ഖുർആൻ, നിങ്ങൾ എന്താ ഖുർആനെ കുറിച്ച് പഠിക്കുന്നില്ലേ, ചിന്തിക്കുന്നില്ലേ? നിങ്ങൾ ഖുർആൻ ഇങ്ങനെ ഓതുന്നില്ലേ എന്നല്ല, അങ്ങനെയല്ല ചോദിച്ചത്. നിങ്ങൾ ഖുർആനെ കുറിച്ച് ചിന്തിക്കുന്നില്ലേ? അഫല യതദബ്ബറൂനൽ ഖുർആൻ അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ, അല്ല മനുഷ്യരെ, നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് എന്താ പൂട്ടിട്ടിരിക്കുകയാണോ? ചാവിട്ടിട്ട് താക്കോലിട്ടിട്ട് ആ പൂട്ടിട്ട് പൂട്ടിയാൽ പിന്നെ തുറക്കാൻ കഴിയും. അങ്ങനത്തെ ഹൃദയങ്ങളുള്ള കുറെ ആളുകൾ ഉണ്ട് എന്നാണ് പറയുന്നത്. അവരുടെ ഉള്ളിലേക്ക് ഖുർആൻ കടന്നിട്ടില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? നിങ്ങൾ ഖുർആനെ കുറിച്ച് പഠിക്കണം, ഖുർആനെ ആയത്ത് പഠിക്കണം, അത് മനസ്സിലാക്കണം, അതനുസരിച്ച് ജീവിക്കണം. അങ്ങനെ ഖുർആൻ മനസ്സിലാക്കിയിട്ടുള്ള ഓത്താണ് എന്താ നിങ്ങൾ തിലാവ ഹിക്കമിയ്യ എന്ന് പറയുന്നത്. രണ്ട് തരം ഓത്തുണ്ട്, ഒന്ന് തിലാവ ഹിക്കമിയ്യ, ഒന്ന് തിലാവ ലഫ്ദിയ്യ. അർത്ഥറിയാത്ത ഓത്ത്, അർത്ഥറിയാത്ത ഓത്ത് അത് തിലാവ ലഫ്ദിയ്യാണ്. നമ്മുടെ നാട്ടിലെ ഭൂരിഭാഗം ആളുകൾ അങ്ങനെ ചെയ്യും. തിലാവ ഹിക്കമിയ്യ എന്ന് പറഞ്ഞാൽ അർത്ഥറിഞ്ഞ ഓത്ത്, അർത്ഥം മനസ്സിലാക്കി അത് മനസ്സിന്റെ ഉള്ളിൽ തട്ടും. മനസ്സിന്റെ ഉള്ളിൽ തട്ടുമ്പോ നമ്മൾക്ക് ഇളക്കങ്ങൾ ഉണ്ടാകും, കരച്ചിലുകൾ വരും, സങ്കടങ്ങൾ വരും, സന്തോഷങ്ങൾ വരും. ഖുർആൻ മനസ്സറിഞ്ഞിട്ട് മനസ്സിൽ തട്ടി ഓതുമ്പോഴേ അത് നമ്മൾ സ്വയം ആലോചിക്കണം. നമ്മൾ മനസ്സിൽ തട്ടി ഖുർആൻ ഓതുമ്പോ ചിലപ്പോ മനസ്സിൽ സന്തോഷങ്ങൾ വരും. ചില ആയത്തുകൾ ഇങ്ങനെ കേൾക്കുമ്പോ, ചില ആയത്തുകൾ കേൾക്കുമ്പോ സങ്കടങ്ങളും ദുഃഖങ്ങളും വരും. ചില ആയത്തുകൾ വായിക്കുമ്പോ കണ്ണുകൾ നിറഞ്ഞു പോകും. ചില ആയത്തുകൾ വായിക്കുമ്പോ നമ്മൾ അവിടെ നിർത്തിയിട്ട് ഒരുപാട് ആലോചിക്കും. തിലാവ ഹിക്മ അങ്ങനെയാണ്. ഖുർആനിന്റെ ആശയം അറിഞ്ഞ് ഓതുമ്പോ ചിലപ്പോ ആയത്ത് അവിടെ നിർത്തിയിട്ട് ഖുർആൻ മടക്കി വെച്ചിട്ട് ഒരുപാട് ചിന്തിക്കും, ഒരുപാട് ചിന്തിക്കും. അത് മനസ്സിൽ തട്ടി ആയത്തിന്റെ ആശയം. ചില സംഭവങ്ങൾ അത് വായിക്കുമ്പോ നമ്മൾ അറിയാതെ കണ്ണുകൾ നിറഞ്ഞു പോകും. സഹോദരന്മാരെ, സഹോദരികളെ, ഏതെങ്കിലും പ്രസംഗത്തിലോ ഏതെങ്കിലും ക്ലാസ്സിലോ അല്ലെങ്കിൽ വല്ല പുസ്തകങ്ങൾ വായിച്ചിട്ടോ അല്ലാതെ സ്വന്തമായിട്ട് നമ്മൾ സ്വയം ചോദിക്കുക, സ്വന്തമായിട്ട് ഇത്രയും കാലം നമ്മൾ ജീവിച്ചിട്ട് സ്വന്തമായിട്ട് ഖുർആൻ ഓതിയിട്ട് ആരെ ക്ലാസ് കേട്ടിട്ടല്ല, ഒരാളെ പ്രസംഗം കേട്ടിട്ടല്ല, ഒരാളെ വായന കേട്ടിട്ടല്ല, പുസ്തകം വായിച്ചിട്ടല്ല, ഖുർആൻ ഓതിയിട്ട് ജീവിതത്തിൽ ഇത്രയും കാലത്തിനിടയ്ക്ക് ഒറ്റയ്ക്ക് ഖുർആൻ ഓതിയിട്ട് എപ്പോഴെങ്കിലും കണ്ണു നിറഞ്ഞിട്ടുണ്ടോ? ആലോചിച്ചു. പ്രസംഗ ക്ലാസ് കേട്ടിട്ടല്ല, അന്ന് പറഞ്ഞു ഖുർആൻ ഓതിയിട്ടാ കണ്ണങ്ങനെ നിറയണം. അതെന്താ കാരണം? നിങ്ങൾ നിറഞ്ഞവരുണ്ടാവും, നിറയാത്തവരുണ്ടാവും. എന്താ നമുക്കത് അറിയാത്തവരാണ്. നമുക്കതറിയാം. ആരെ കുഴപ്പമാണ്? അള്ളാന്റെ കുഴപ്പമില്ല, ഖുർആന്റെ കുഴപ്പമില്ല, കുഴപ്പം നമ്മുടെ കുഴപ്പമാണ്.
കൊല്ലങ്ങൾ ഒരുപാട് കഴിഞ്ഞു പോയി, ഒരുപാട് വർഷം കഴിഞ്ഞു പോയി. കുറച്ച് സൂറത്തുകളെങ്കിലും ആശയം പഠിക്കാൻ, അതിന്റെ അർത്ഥം പഠിക്കാൻ, അത് മനസ്സിലാക്കാൻ നമ്മൾ തയ്യാറാവാത്തത് കൊണ്ട് ആ സൂറത്തുകൾ വായിക്കുമ്പോൾ വരെ നമ്മുടെ മനസ്സിൽ ഒരു കുഴപ്പം വരുന്നില്ല, ഒരാട്ടവും വരുന്നില്ല. അതാ പറഞ്ഞത്, ചിലപ്പോ അങ്ങനെ വരുന്ന ഇത് അർത്ഥം അറിയുമ്പോൾ അതൊക്കെ അടച്ചു വെച്ചിട്ട് ഒരുപാട് മണിക്കൂറുകൾ ആലോചിച്ചിരിക്കും. പിന്നെ ആരെങ്കിലും വന്ന് വിളിക്കുമ്പോഴാണത് പെട്ടെന്ന് തിരിഞ്ഞു നോക്കുക, എന്തായിരുന്നു ചിന്തിക്കായിരുന്നു. ഖുർആനാ പറഞ്ഞ ആയത്ത് സ്വർഗത്തെക്കുറിച്ച്, നരകത്തെക്കുറിച്ച്, ഖബറിനെ കുറിച്ചോ, സ്വർഗ നരക ഖബറിനെ കുറിച്ച് ചിന്തി ഖുർആൻ ഓതുമ്പോ അത് അടച്ചു വെച്ച് ചിന്തിക്കണമെങ്കിൽ അതിന്റെ ആശയം അറിയണം. നമ്മൾ അങ്ങോട്ട് വളർന്നു വരാം. വെറും പാരായണം മാത്രം പോരാ, അതിന് കൂലിയുണ്ട്. അത് മാത്രമല്ല ഖുർആൻ പറഞ്ഞ ലക്ഷ്യം. അല്ല പറഞ്ഞു, നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ച് ചിന്തിക്കണം, നമ്മുടെ മനസ്സിനെ പൂട്ടാൻ പാടില്ല. അല്ല പറഞ്ഞു, അള്ളാഹു റസൂൽ പറഞ്ഞല്ലോ, ഖിയാമത്ത് നാളിൽ പരലോകത്തിൽ അള്ളാഹുവിന്റെ അടുക്കൽ ഏഴ് വിഭാഗം ആളുകൾക്ക് തടയി നൽകും. അതിൽ ഒരു വിഭാഗമാണ് വറജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാദത് ഐനാ, ഒറ്റയ്ക്ക് ഇരുന്നിട്ട് അള്ളാഹെ ഓർത്ത് കണ്ണ് നിറഞ്ഞവർ. അത് ആരാണ് നിങ്ങൾ? അത് ഈ ഖുർആൻ വായിക്കുന്ന ആളുകളാണ്. ഒറ്റയ്ക്കിരുന്നിട്ട് ഖുർആൻ ഇങ്ങനെ ഓതും, ആ സമയത്ത് അറിയാതെ കണ്ണുകൾ നിറയും. ഇതാരും കാണാനല്ല, ആരും കാട്ടാനല്ല. നമ്മുടെ എല്ലാ ഖുർആൻ പാരായണവും വിശുദ്ധ റമദാനിലെ നോമ്പും നമ്മുടെ സക്കാത്തും സ്വദഖയും അമലുകളൊക്കെ ഇങ്ങനെയാണ്. അള്ളാന്റെ പേര് അള്ളാഹ് കാണണം, ലോകത്ത് വേറെ ഒരാൾ കാണണം. ആരെ പ്രശംസ വേണ്ട. നല്ല ആബിദാണ്, നല്ല നിസ്കാരക്കാരനാണ്, വേണ്ട ആ സർട്ടിഫിക്കറ്റ് വേണ്ട. നല്ല ആലിമാണ്, നല്ല പണ്ഡിതനാണ്, ആ സർട്ടിഫിക്കറ്റ് വേണ്ട. നല്ല പ്രാസംഗികനാണ്, ആ സർട്ടിഫിക്കറ്റ് വേണ്ട. നല്ല ഇമാമാണ്, ആ സർട്ടിഫിക്കറ്റ് വേണ്ട. നല്ല വ്യക്തിയാണ്, അവൻ നല്ലവനാണ് എന്ന് ആളുകൾ പറയും, ആ സർട്ടിഫിക്കറ്റ് നമുക്ക് വേണ്ട. അള്ളാന്റെ സർട്ടിഫിക്കറ്റ് മതി, റബ്ബിന്റെ സർട്ടിഫിക്കറ്റ് മതി. ആള് നല്ല സദഖ ചെയ്യുന്ന ആളാണ്, നല്ലവണ്ണം നോമ്പെടുക്കുന്നവനാണ്, നല്ല വ്യക്തിയാണ് നാട്ടുകാർ പറയും, ആ സർട്ടിഫിക്കറ്റ് ആവശ്യമേ ഇല്ല. അല്ലെങ്കിൽ ആളുകൾ പറയുന്നത് ആള് മോശക്കാരനാണ്. നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ പരിഹസിക്കും, ആളുകൾ കളിയാക്കും, ഒരു പ്രശ്നമല്ല. കളിയാക്കി കളിയാക്കിക്കോട്ടെ, പരിഹസിച്ചോട്ടെ. പ്രശംസിക്കുന്നവർ പ്രശംസിച്ചു. നമുക്ക് അവരാരും പ്രശംസ വേണ്ട, അവരാരും പരിഹാസം വേണ്ട. അള്ളാന്റെ പ്രശംസയാണ് വേണ്ടത്. അള്ള കാണുന്നുണ്ട്, അള്ള അറിയുന്നുണ്ട്. ആ ഒരു തരത്തിലേക്ക് നമ്മൾ ചിന്തിക്കും. നമ്മൾ ഈ റമദാനിലെ ഏത് കർമ്മമാവട്ടെ, ഖുർആൻ മാത്രമല്ല ഏത് കർമ്മമാണ്, എന്റെ റബ്ബ് കാണുന്നുണ്ട്, അവരെനിക്ക് പ്രതിഫലം ഒറ്റ ചിന്ത. ഇഖ്ലാസ് വേണം, ഇഖ്ലാസ് വേണം, ആത്മാർത്ഥ. ഒന്നുകൂടെ പച്ച മലയാളത്തിൽ പറഞ്ഞാല് ആളുകൾ കാണാൻ വേണ്ടി, ആളുകളെ കൈയടിക്കാൻ വേണ്ടി ഒന്നും ചെയ്യണ്ട, ഒരു കാര്യമില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ.
ഹദീസിൽ ഒരു സംഭവം വിശദീകരിക്കുന്നുണ്ട്. എല്ലാ കർമ്മങ്ങൾക്കും ഇഖ്ലാസ് വേണം. അള്ളാഹ് മാത്രം, വേറെ ആരെയും നമ്മൾ അതിനെ ഉദ്ദേശിക്കണ്ട. അള്ളാഹുവിന്റെ പ്രവാചകനും സ്വഹാബികളും ഖൈബർ യുദ്ധത്തിലേക്ക് പോവുകയാണ്. ഖൈബറിലേക്ക് യുദ്ധത്തിന് വേണ്ടി പുറപ്പെടുകയാണ്. ആ സമയത്ത് റസൂലുള്ളാഹിയുടെയും സഹാബത്തിന്റെയും കൂടെ വഴിയിൽ വെച്ചുകൊണ്ട് ഒരു അറാബി പരിചയപ്പെട്ടു. ഒരു അറാബി, ആ അറാബി റസൂലിനെ പരിചയപ്പെട്ടപ്പോ അദ്ദേഹത്തിന് മുസ്ലിം ആവണമെന്ന് തോന്നി. അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നു. ഇസ്ലാമിലേക്ക് വന്നു. അവർ യുദ്ധത്തിന് പോവാണ്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, എനിക്കും യുദ്ധം ചെയ്യണം, എനിക്കും യുദ്ധം ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, യോദ്ധാക്കളുടെ കൂട്ടത്തിൽ നിങ്ങൾ കൂടിക്കോ, പക്ഷെ നിങ്ങളിപ്പോ യുദ്ധത്തിന് പോകണം. യോദ്ധാക്കളുടെ ഒട്ടകങ്ങളെ പരിചരിച്ച് അവർക്ക് വേണ്ട ഭക്ഷണം നൽകി അത് നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. കാരണം അറാബിയാണ്, ഇപ്പൊ ഇസ്ലാമിലേക്ക് വന്നതാണ്, ഒരു യുദ്ധത്തിന് വേണ്ടി പോവാണ്. യുദ്ധമുഖത്ത് വെച്ചുകൊണ്ട് അദ്ദേഹം വല്ലതും ചെയ്താലോ അദ്ദേഹത്തിന് ഇസ്ലാം ഉറപ്പാണോ എന്ന് അറിയില്ല. വഴിയിൽ നിന്ന് വന്നതാണ്. മുസ്ലിമീങ്ങളെ വഴിയിൽ വെച്ചുകൊണ്ട് വഞ്ചിച്ച അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾ കാര്യം ചെയ്യും, നിങ്ങൾ യുദ്ധമുഖത്തേക്ക് പോകണ്ട, നിങ്ങൾ യോദ്ധാക്കളുടെ ഒട്ടകങ്ങളൊക്കെ പരിചരിച്ച് അവിടെ നിന്നാൽ അതിന് കൂലി കിട്ടും. അങ്ങനെ അദ്ദേഹം യോദ്ധാ യോദ്ധാക്കളുടെ ഒട്ടകങ്ങളൊക്കെ പരിചരിച്ച് അവിടെ കൂടി. ഖൈബറിലെ ഒരു കോട്ട മുസ്ലിമീങ്ങളെ വിജയിച്ചടക്കി. യുദ്ധം ചെയ്തു. ഒരുപാട് കോട്ടകൾ ഖൈബർ, അങ്ങനെ ഒരുപാട് കോട്ടകളുണ്ട്. ആ ഖൈബറിലെ ഒരു കോട്ട മുസ്ലിമീങ്ങൾ വിജയിച്ചടക്കി. അങ്ങനെ ഒരുപാട് സ്വത്ത് മുസ്ലിങ്ങൾക്ക് കിട്ടി, ഗനീമത്ത് സ്വത്ത്. ആ ഗനീമത്ത് സ്വത്ത് അള്ളാഹുവിന്റെ റസൂൽ എല്ലാവർക്കും വീതിച്ചു കൊടുത്തു. അപ്പൊ ഒരു വിഹിതം ഈ ആറാബിക്ക് കൊണ്ടുപോയി കൊടുത്തു സ്വഹാബികൾ. റസൂൽ പറഞ്ഞു ആറാബിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. സ്വഹാബികൾ ആറാബി കൊണ്ടുപോയി കൊടുത്തു. അപ്പൊ അദ്ദേഹം ഈ സ്വത്ത് കണ്ടപ്പോ അദ്ദേഹം അത് അത്ഭുതപ്പെട്ടു പോയി. ജീവിതത്തിൽ ഇന്നേ വരെ ഇത്ര സ്വത്ത് അദ്ദേഹം കണ്ടിട്ടില്ല. ഇത്രയും സമ്പാദ്യം അന്ന് വരെയും പാവപ്പെട്ട മനുഷ്യൻ കണ്ടിട്ടേയില്ല. അദ്ദേഹം അത്ഭുതപ്പെട്ടു. അദ്ദേഹം ഈ വന്ന സ്വഹാബിയോട് പറഞ്ഞു, മാ ബായഅതു ലിഹാദാ, ഞാൻ അള്ളാന്റെ റസൂലിന് ബൈഅത്ത് ചെയ്തത് ഈ സമ്പത്തിന് വേണ്ടിയൊന്നുമല്ല. അത്രയും സമ്പത്ത് ആദ്യമായിട്ട് കാണും. പക്ഷെ ഈ ഈ പാവപ്പെട്ട അറബി പറയണേ, എനിക്ക് സമ്പത്തിന് വേണ്ടിയല്ല ഞാൻ ബൈഅത്ത്, എനിക്കിത് വേണ്ട. അപ്പൊ സ്വഹാബികൾ പറഞ്ഞു, ഇത് തന്നത് റസൂലാണ്, അവിടെ പോയി പറഞ്ഞാൽ മതിയാണ്, ഞങ്ങൾക്കതറിയില്ല. ഈ ആറാബി അള്ളാഹുവിന്റെ പ്രവാചകനിലേക്ക് മടങ്ങി വന്നു. റസൂൽ അള്ളാഹുവിന്റെ റസൂൽ എനിക്ക് സമ്പത്ത് തന്നിരിക്കുന്നു, എനിക്ക് വേണ്ട. അപ്പൊ അള്ളാഹു റസൂൽ പറഞ്ഞു, പിന്നെന്താ, പിന്നെ എന്തിനാ ഞങ്ങളെ കൂടെ കൂടിയത്, നിങ്ങളുടെ ഉദ്ദേശം എന്താ? റസൂൽ ചോദിച്ചു, പിന്നെ എന്തിനാ ഞങ്ങളെ കൂടെ കൂടിയത്, എന്താ ഉദ്ദേശം? അപ്പൊ ഈ ആറാബി പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ എനിക്ക് യുദ്ധം ചെയ്യണം, ഞാൻ ഇസ്ലാമിലേക്ക് വന്ന വ്യക്തിയാണ്, ശത്രുക്കളോട് യുദ്ധം ചെയ്ത് എനിക്ക് ശത്രുക്കളുടെ അടുക്കൽ നിന്ന് ഒരു അമ്പ് എന്റെ ഈ തൊണ്ടയിൽ കുടുങ്ങണം, എന്റെ തൊണ്ടയിൽ കുടുങ്ങിയിട്ട് ഞാൻ ആ ശത്രുക്കളുടെ ഭൂമുഖത്ത് വെച്ച് യുദ്ധമുഖത്ത് ഞാൻ ഷഹീദാവണം, അതിനെ ഞാൻ റസൂലിന്റെ കൂടെ കൂടിയത്.
എനിക്ക് സമ്പത്തൊന്നും വേണ്ട, ആളുകൾ ആരും കാണണ്ട, ആരും കയ്യടിയും വേണ്ട, എനിക്ക് ആരും ഒന്നും അറിയണ്ട, അല്ലത് കാണണ്ട. അപ്പൊ റസൂൽ അത്ഭുതപ്പെട്ടു. പിറ്റേ ദിവസം യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ട അള്ളാഹുവിന്റെ റസൂൽ ഇദ്ദേഹത്തെ ഒട്ടകത്ത് നോക്കാൻ പറഞ്ഞയച്ചില്ല. അള്ളാഹുവിന്റെ റസൂൽ ഇദ്ദേഹത്തെ ഒന്നാമത്തെ സഫിൽ നിർത്തി യുദ്ധത്തിന് പറഞ്ഞയച്ചു. അന്ന് ഘോരമായ യുദ്ധം നടന്നു ഖൈബറിൽ. മുസ്ലിമീങ്ങൾ വിജയിച്ചു. വിജയിച്ച റസൂലിന്റെ തിരിച്ചു വന്നു. റസൂൽ ചോദിച്ചു, എന്താ യുദ്ധ വർത്തമാനം? അവർ പറഞ്ഞു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്, ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ ആരാണ് മരണപ്പെട്ട ആള്? അപ്പൊ സ്വഹാബികൾ ഖൈബറിൽ മരണപ്പെട്ട ഷഹീദായ ആ മനുഷ്യന്റെ മൃതദേഹം പൊതിഞ്ഞുകൊണ്ട് റസൂലുള്ളാഹിന്റെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചു. റസൂലുള്ള ആ പിന്നെ മൃതദേഹം തുറന്നു നോക്കി. തുറന്നു നോക്കി അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അഹു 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 അഹു, ഇതാ വ്യക്തിയല്ലേ, ഇതാ വ്യക്തിയല്ലേ, ആ അറാബിയല്ലേ? അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു. പക്ഷേ അതേ റസൂൽ അറാബിയാണ്. അള്ളാഹുവിന്റെ റസൂൽ ആ മൃതദേഹം ഒന്നും കൂടെ മാറ്റിയിട്ട് നോക്കി. ആ അറാബിയുടെ തൊണ്ടയിൽ അമ്പ് കുടുങ്ങി കിടക്കുന്നു. അദ്ദേഹം കൈവച്ച അതേ സ്ഥലത്ത് അമ്പ് കുടുങ്ങിയിട്ട് അദ്ദേഹം മരണപ്പെട്ടു. അള്ളാഹുവിന്റെ റസൂല് ഖൈബറിന്റെ മുറ്റത്ത് തന്നെ ഖബർ കീറി. സാധാരണ സ്വഹാബികൾ ഖബറിലേക്ക് ഇറങ്ങി. അന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ തന്നെ ഖബറിലേക്ക് ഇറങ്ങിയിട്ട് ഈ അറാബിന്റെ മയ്യത്ത് ഖബറിലേക്ക് വെച്ചിട്ട് അള്ളാഹിനോട് ഒരുപാട് പ്രാർത്ഥിച്ചു. അള്ളാഹുവേ, ഈ ഖൈബർ യുദ്ധത്തിന്റെ ഇന്ന് വൈകുന്നേര ദിവസം നിന്റെ അടിമ ഷഹീദായിരിക്കുകയാണ്. ഞാൻ ഈ അറാബിയിൽ തൃപ്തനാണ് അള്ളാഹുവേ, നീ തൃപ്തിപ്പെടണേ, ഇവന് സ്വർഗം നൽകണേ എന്ന് അള്ളാഹുവിന്റെ റസൂൽ പ്രാർത്ഥിക്കാം. കരഞ്ഞ റസൂൽ പ്രാർത്ഥിച്ച റസൂലിന്റെ മറമാണ്. ഞാൻ പറയുന്നത് അള്ളാഹുവിന്റെ തൃപ്തിയാണ് ഏറ്റവും വലിയ തൃപ്തി. ജനങ്ങൾ ആരും തൃപ്തി വേണം, ഒരാളെ കയ്യിലും വേണം. അങ്ങനെ നമ്മൾ അമലുകൾ ചെയ്യണം. അത് ഖുർആനിന്റെ വിഷയത്തിലൊക്കെ അങ്ങനെ ആരും ആരെയും കാണിക്കാനോ ആരെയും അറിയാനോ വേണ്ടി ഒന്നും പഠിക്കണ്ട, ഒന്നും വായിക്കണ്ട. ഖുർആനൊക്കെ പഠിക്കുമ്പോ വായിക്കുമ്പോ അള്ളാഹിന്റെ കൂലി, അള്ളാഹുവിന്റെ വചനം, അതിന് അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവും. മനസ്സിൽ സഹോദരന്മാരെ സഹോദരികളെ, മനസ്സിന്റെ ഏറ്റവും വലിയ സന്തോഷം അത് ഖുർആൻ പഠനമാണ്, വേറെ ഒന്നുമല്ല, അത് ഖുർആൻ പഠനമാണ്. ഈ വിശുദ്ധ റമദാനിൽ നന്നായിട്ട് ഖുർആനുമായിട്ട് അടുക്കുക, നല്ലവണ്ണം അടുക്കുക. ഖുർആനുമായിട്ട് നല്ലവണ്ണം അടുത്തിട്ടില്ലേ അത് നമ്മുടെ നോമ്പിന്റെ പരാജയമാണ്. അള്ളാഹ് ആദരിക്കുന്ന ഒരു വിഭാഗം ആരാ? അള്ളാഹ് ആദരിക്കുന്ന രണ്ട് വിഭാഗമുണ്ട് അള്ളാഹിന്റെ ആദരവുണ്ട്. അതിൽ ഒന്നാരാ? മുസ്ലിമീങ്ങളായ പ്രായം ചെന്ന ആളുകൾ. അള്ളാഹു റസൂൽ പറഞ്ഞതാണ്. അള്ളാഹുവിന്റെ റസൂൽ ഹദീസിൽ പറയാണ്, ഇന്ന മിൻ ഇസ്ലാമില്ലാഹി, അള്ളാഹ് ആദരിക്കുന്ന ഒരു വിഭാഗമാണ് ഇക്റാമുൽ ശൈബ, പ്രായം ചെന്ന ആളുകൾ, മുസ്ലിമീങ്ങൾ. തലയും മുടിയൊക്കെ നരച്ച് പ്രായമൊക്കെ കുറെ ആളുകളുണ്ട് മുസ്ലിം. അവർ അള്ളാഹു അവരാദരിക്കും, അള്ളാഹിന്റെ ആദരവ് അവർക്കുണ്ട്. രണ്ടാമത്തെ ആദരവ് ആരാണ്? ഹാമിൽ ഖുർആൻ, ഖുർആൻ പഠിക്കുന്ന ആളുകൾ. ഈ രണ്ട് വിഭാഗത്തിൽ അള്ളാഹിന്റെ ആദരവ് കിട്ടുന്നതാണ്. കാരണവന്മാരെ ആദരിക്കും, പ്രായമുള്ളവരെ ആദരിക്കും, അവരെ ബഹുമാനിക്കും. ഒരു ഹദീസിൽ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, അൽ ബറക്കത്തു മഅൽ അകാബിർ, പ്രായമുള്ള മുസ്ലിമീങ്ങളുണ്ടല്ലോ, പ്രായമുള്ള ആളുകൾ അവരെവിടെയാണോ അവിടെ ബറക്കത്തുണ്ട്. അവര് വീട്ടിൽ വേണം, അവര് നമ്മളെ കൂടെ വേണം.
പ്രായമുള്ള മുസ്ലിങ്ങൾ അവരെ കൂടെ ബർക്കത്തുണ്ട്. അവരെ തള്ളിക്കളയാൻ പാടില്ല, അവരെ നിസ്സാരമാക്കാൻ പാടില്ല, അവരെ കുത്തി പറയാൻ പാടില്ല, അവരാണ് ബർക്കത്ത്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, ഖുർആൻ പഠിക്കുക, ഖുർആൻ മനസ്സിലാക്കുക, അതിലൂടെ ബർക്കത്ത് ലഭിക്കുക നമ്മൾ മാറുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. الحمد لله الحمد لله الواحد القهار العزيز الغفار مكبر الليل على النهار أما بعد اتقوا الله عباد الله. ഒരിക്കൽ കൂടി അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുഅ്മിനുകളായി മുത്തഖികളായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുക. സഹോദരന്മാരെ, സഹോദരികളെ, വിശുദ്ധ റമദാനുമായി നേരിട്ട് ബന്ധമില്ലെങ്കിലും റമദാനിലാണ് സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ആളുകൾ സക്കാത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കാറുണ്ട്. സക്കാത്തും റമദാനും ബന്ധമൊന്നുള്ളതല്ല, രണ്ടും രണ്ട് അമലുകളാണ്. റമദാൻ മാസത്തിൽ സക്കാത്ത് കൊടുക്കണം എന്നും റസൂൽ പഠിപ്പിച്ചിട്ടൊന്നുമില്ല. പക്ഷേ നമ്മുടെ കണക്ക് കൂട്ടാൻ എളുപ്പമായതുകൊണ്ട് ആളുകൾക്ക് അമലുസ്വാലിഹാത്തുകൾ ചെയ്യാൻ താല്പര്യം വരുന്ന ഒരു മാസമാണ്. സക്കാത്തിന്റെ കണക്കുകൾ എളുപ്പമായി കണക്ക് കൂട്ടാൻ എളുപ്പമുള്ളത് റമദാൻ മാസമാണ്. കാരണം അത് ഓർമ്മ വരും. അതുകൊണ്ട് നമ്മൾ റമദാൻ ഓരോ വർഷവും റമദാനിലേക്കാണ് സക്കാത്തുകൾ ആളുകൾ ശേഖരിക്കലും കൊടുക്കലും. ഞാൻ സൂചിപ്പിക്കുന്നത്, വിശുദ്ധ റമദാനിൽ നോമ്പെടുക്കുന്ന നമ്മൾ ഓരോരുത്തരും ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് സക്കാത്ത് കൊടുത്തിട്ടുണ്ടോ കൊടുക്കുന്നുണ്ടോ എന്നുള്ളത്. സക്കാത്താണ് മനസ്സിലായില്ലേ? അത് പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ സമ്പത്തിന്റെ, നമ്മൾ അധ്വാനിക്കുന്ന നമ്മുടെ സമ്പത്തിന്റെ, നമ്മുടെ ഡെപ്പോസിറ്റ്, ഏത് സമ്പത്താവട്ടെ, അത് കാർഷിക സമ്പത്താവട്ടെ, നാണയമാവട്ടെ, ഏതാണെങ്കിലും ആ സമ്പത്തിന്റെ അടിസ്ഥാന ചെലവുകൾ കഴിച്ചിട്ട്, നമ്മുടെ ഭക്ഷണം, താമസം, വസ്ത്രം, കുടുംബത്തിന്റെ ചെലവ്, അത്യാവശ്യ ചെലവുകൾ, അത് കഴിച്ചിട്ട് ബാക്കി വരുന്ന സംഖ്യ, ആ ബാക്കി വരുന്ന സംഖ്യയുടെ രണ്ടര ശതമാനം അള്ളാഹുവിന്റെ മാർഗത്തിൽ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. അത് സ്വതക്കയല്ല, ഇത് സക്കാത്ത് നിർബന്ധദാനാണ്. സ്വതക്ക കൊടുക്കാം, കൊടുക്കാതിരിക്കാം. സക്കാത്ത് അങ്ങനെയല്ല. നോമ്പ് നോറ്റിട്ടില്ലെങ്കിൽ എന്താ എന്താ സംഭവിക്കുക? നോമ്പ് ഒരാൾ ഒഴിവാക്കി എന്താ സംഭവിക്കുക? നരകാണ്. ഒരാൾ നോമ്പ് ഒഴിവാക്കിയാൽ നരകാണ്. സക്കാത്ത് ഒഴിവാക്കി എന്താ സംഭവിക്കുക? സക്കാത്ത് ഒഴിവാക്കിയാൽ നരകാണ്. ഇത് മനസ്സിലാക്കാൻ അധിക ബുദ്ധിയൊന്നും വേണ്ട. ഇത് മനസ്സിലാക്കാൻ അധിക ബുദ്ധിയൊന്നും വേണ്ട. നോമ്പ് ഒഴിവാക്കിയ, നോമ്പിന്റെ മുമ്പ് സക്കാത്ത് പറഞ്ഞിട്ടുണ്ട്, ഇസ്ലാം കാര്യങ്ങൾ റെഡിയാവണ്ടേ? സക്കാത്ത് കൊടുത്തിട്ടില്ലേ, നമ്മൾ പൂർണ്ണ മുസ്ലിം ആയിട്ടില്ല. നിങ്ങൾ നോമ്പ് എടുത്തിട്ടൊരു കാര്യമല്ല. എന്താ ഞാൻ അങ്ങനെ പറയുന്നത്? നോമ്പെടുത്തിട്ട് കാര്യമില്ല, സക്കാത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ അതാണ് പെൻഡിങ് ആണ്. അതുകൊണ്ട് തന്നെ പറഞ്ഞത്. എല്ലാവരും കൊടുക്കണം, എല്ലാവരും കൊടുക്കേണ്ട ആവശ്യമില്ല. കഴിവുള്ളവർ കൊടുക്കണം. ആരാണ് കഴിവുള്ള? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അഞ്ഞൂറ്റി തൊണ്ണൂറ് ഗ്രാം വെള്ളി അതിന്റെ വില ബാലൻസ് ആയിട്ടുണ്ടെങ്കിൽ അതിന്റെ രണ്ടര ശതമാനം കൊടുക്കണം. സ്വർണ്ണാണെങ്കിൽ പത്ത് പവനുണ്ടോ അതിന്റെ രണ്ടര കൊടുക്കണം.
അത് കൊടുത്തേ പറ്റൂ, അത് കൊടുത്തേ പറ്റൂ. ഇല്ലെങ്കിൽ എന്തായാലും പരലോകത്ത് പിടിക്കും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സക്കാത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് സമ്പത്ത് ശുദ്ധീകരിക്കാനുള്ളതാണ്, സമ്പത്ത് ശുദ്ധീകരിക്കാനുള്ളത്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, സ്വർണ്ണാണെങ്കിലും വെള്ളിയാണെങ്കിലും ഇനി നമ്മളെ ശമ്പളമാണെങ്കിലും ഇനി കാർഷിക ഉൽപ്പന്നങ്ങളാണെങ്കിലും അതിന്റെയൊക്കെ അടിസ്ഥാന ചെലവുകളുണ്ട്. അത് കഴിച്ചിട്ട് മിച്ചമുള്ളത് സക്കാത്തിന്റെ നിസാബ് എത്തിയിട്ടുണ്ടെങ്കിൽ അത് കണക്ക് കൂട്ടി കൊടുക്കണം കേട്ടോ. ഒരു അയ്യായിരം പിടിച്ചോ അത് സക്കാത്താകൂല, ഒരു പതിനായിരം പിടിച്ചോ സക്കാത്താകൂല. കണക്ക് കൂട്ടിനെ കൊടുക്കണം. കണക്കൂട്ടി എത്ര അതിനെ കൊടുക്കണം. അല്ല വെറുതെ ഒരു പതിനായിരം സക്കാത്ത് അത് സക്കാത്തായി കണക്കൂട്ടൂല. നിസാബ് കണക്കൂട്ടി കൊടുത്താലേ സക്കാത്താവൂല. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, ശരിക്കും പരിശോധിക്കുക. സമ്പത്തൊക്കെ ശരിക്കും പരിശോധിച്ച് കണക്ക് കൂട്ടി ഓരോ സമ്പത്തിന്റെയും നിസാബ് നോക്കി നമ്മൾ കൊടുക്കണം. നമ്മുടെ ഈ പള്ളി കേന്ദ്രീകരിച്ച് സക്കാത്ത് സെല്ലുണ്ട്. അത് സക്കാത്ത് സെല്ലിനെ ഏൽപ്പിക്കൽ ഏറ്റവും പുണ്യമുള്ളത്. ഓരോരുത്തരും ഓരോരുത്തരും കൊടുക്കുക. ഞാൻ എന്റെ ഇളയമാർക്ക് കൊടുക്കാം, ഞാൻ എന്റെ അയൽവാസിക്ക് കൊടുക്കാം. അതല്ല അതിന്റെ ശരിയായ രൂപം. അതിന്റെ ശരിയായ രൂപം അത് സംഘടിതമായിട്ട് കൊടുക്കലാണ്. തൂഖദു മിൻ അഗ്നിയാഇഹിം വതുറദ്ദു ഇലാ ഫുഖറാഇഹിം. പാവങ്ങളിൽ ശേഖരിക്കുക, പണക്കാരിൽ ശേഖരിക്കുക, പാവങ്ങൾ കൊണ്ടുപോയി കൊടുക്കുക. അതിന് ആമിനീങ്ങൾ. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരരെ, സക്കാത്ത് സെല്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവനവന്റെ വിഹിതം നമ്മൾ പ്രത്യേകം നോക്കി അത് കൊടുക്കുക. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കത് തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻകും വൽ അംവാത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ തവഫനാ മുസ്ലിമൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.